ഇവിടെയാണ് നമ്മുടെ സിജിൻ താമസിക്കുന്നത്. ഹായ്, ഇതാരാ? യെസ്, ഇതാരാണ്?
രാജേഷ് നായർ.
എന്നാ ചേർന്ന് നിൽക്കൂ. ഇവിടെ വൈഫുമാരൊക്കെ ചേർന്ന് നിൽക്കുന്നുണ്ടല്ലേ? ഇങ്ങോട്ട് വാ. ഇത് ആളുടെ വീഡിയോ എടുത്തു കേട്ടോ. ഈ ഹായ്.
ക്കുന്നൊരീ വിരുന്നിൽ ഈശോ സ്വയം ഭോജ്യമാ.
ദ്യാമൊരുക്കുന്നൊരീ വിരുന്നിൽ ഈശോ സ്വയം ഭോജ്യമായി.
പീ.
ജനതകളുടെ ഇടയിൽ നിന്നും സകല ദേശങ്ങളിൽ നിന്നും ഒരുമിച്ച്.
വസിക്കുന്ന മാമോദിസ മുക്കപ്പെടും. ലോകത്തിന്റെ പ്രകാ പിതാവിന്റെ.
സിജിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മളെ അറിയാവുന്ന ഒരുപാട് പേര് അവിടെ ഉണ്ടാവുമെന്ന്. പലരെയും കണ്ട് ഹായ് ഒക്കെ പറഞ്ഞു അതിൻ്റെ റിസപ്ഷനിൽ പങ്കെടുക്കുന്നതാണ് കേട്ടോ. ഒരു നൂറ്റമ്പത് പേരോളം മാത്രമുള്ള ഒരു ഫംഗ്ഷനായിരുന്നു. പക്ഷേ വളരെ നല്ല രീതിയിൽ സിജിൻ അത് കോർഡിനേറ്റ് ചെയ്യാൻ കഴിഞ്ഞു. അന്നത്തെ ദിവസം തന്നെ സിജിൻ്റെ വൈഫ് ആൽഫിയുടെ പപ്പായുടെ ഒന്നാം ചരമവാർഷികത്തിൻ്റെ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു കേട്ടോ. അവസാനം thanks ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ബൈ പറഞ്ഞപ്പോഴേ ഒരുപാട് സന്തോഷമായി.